الحمد لله الحمد لله رب العالمين. الحمد لله نحمده ونستعينه ونستغفره ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إني وجهت وجهي للذي فطر السماوات والأرض حنيفا وما أنا من المشركين. ഏറ്റവും ആദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിതം വിജയപ്രദമാക്കി തീർക്കണമേ എന്ന് ആദ്യമായി എന്നോടും നിങ്ങളോടും പിന്നീട് നിങ്ങളോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ജീവിത മാതൃകകളെക്കുറിച്ചാണ് കഴിഞ്ഞ ഖുത്ബയിൽ നാം വിശദീകരിച്ചത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജനങ്ങളോട് പ്രഖ്യാപിക്കുന്ന ഒരു പ്രഖ്യാപനമാണ് ഞാൻ നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചത്. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർള. ഇന്നി തീർച്ചയായും ഞാൻ, വജ്ജഹ്തു ഞാൻ എൻ്റെ മുഖത്തെ തിരിച്ചിരിക്കുന്നു, വജ്ഹിയ എൻ്റെ മുഖത്തെ, ലില്ലദി ഫത്തറ സമാവാതി വൽ അർള ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവൻ്റെ നേരെ, ഹനീഫൻ വക്രതയില്ലാത്തവനായിക്കൊണ്ട്, വമാ അന മിനൽ മുശ്രിക്കീൻ ഞാൻ ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനല്ല.
ഇവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രഖ്യാപിക്കുന്നത് ഞാൻ എൻ്റെ മുഖത്തെ അള്ളാഹുവിലേക്ക് തിരിച്ചിരിക്കുന്നു എന്നാണ്. അത് നിസ്കരിക്കാൻ നിൽക്കുമ്പോഴുള്ളൊരു പ്രാർത്ഥനയുടെ ഭാഗമായിട്ടല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാം അത് പറയുന്നത്. നമ്മൾ നിസ്കരിക്കാൻ ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ ഇന്നി വജ്ജഹത്തു വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർള്, ഞാൻ എൻ്റെ മുഖത്തെ ആകാശഭൂമികളെ സൃഷ്ടിച്ചവന്റെ നേരെ തിരിച്ചിരിക്കുന്നു എന്ന് പറയും. അവിടെ മുഖം തിരിച്ചു എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുമ്പോൾ മുഖം അങ്ങോട്ട് തിരിക്കുന്നതിന് മാത്രമല്ല ശരിക്കും അത് ഉദ്ദേശിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ മാത്രം പറഞ്ഞതല്ല. ഞാൻ എൻ്റെ മുഖത്തെ അള്ളാഹുലേക്ക് തിരിച്ചു എന്ന് പറഞ്ഞാല് അറബി ഭാഷയിലെ ഒരു രസകരമായ ഒരു സാഹിത്യ പ്രയോഗമാണ്, ആലങ്കാരിക പ്രയോഗമാണ്. എന്ന് പറഞ്ഞാൽ മുഖം മാത്രം പറഞ്ഞ് ശരീരവും മനുഷ്യനെ മുഴുവൻ ഉദ്ദേശിക്കുക എന്നുള്ളതാണ്. ഞാൻ ഞാൻ എൻ്റെ മനസ്സും ശരീരവും പൂർണ്ണമായി അള്ളാഹുലേക്ക് തിരിച്ചിരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിസ്കരിക്കാൻ നിന്നാ പറഞ്ഞതല്ല അത്, അതൊരു പ്രഖ്യാപനമാണ്. ഞാൻ എൻ്റെ മനസ്സും ശരീരവും പൂർണ്ണമായി റബ്ബിലേക്ക് തിരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ എൻ്റെ മനസ്സും ശരീരവും ഉപയോഗിക്കുന്നത്, അതിനുവേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, അതിനുവേണ്ടിയാണ് ഞാൻ നിലകൊള്ളുന്നത് എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അതുകൊണ്ടാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ലഖദ് കാന ലക്കും ഫീ ലഖദ് കാന ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹിം, നിങ്ങൾക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൽ ഉത്തമമായ മാതൃകയുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. അവ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ മാത്രം പറയേണ്ടുന്ന ഒരു വാക്കല്ല, ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കേണ്ടുന്ന ഒരു പ്രഖ്യാപനമാണ്. ഞാൻ എൻ്റെ മന മനസ്സും ശരീരവും ആത്മാവുമൊക്കെ റബ്ബിലേക്ക് തിരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ റബ്ബിന്റെ പ്രീതിയും പൊരുത്തവുമാണ് എൻ്റെ വാക്കിലൂടെ, എൻ്റെ പ്രവൃത്തിയിലൂടെ, എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ ലക്ഷ്യം വെക്കുന്നത് എന്നാണ്. അതാ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയും. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മാതൃകയെ കുറിച്ച് പറഞ്ഞ ശേഷം റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അത് പറയുന്നുണ്ട്. ഖുൽ ഇന്നനി ഹദാനി റബ്ബി ഇലാ സിറാത്തിൻ മുസ്തഖീം. ഖുൽ നബിയെ അവരോട് പറയുക, ഇന്നനി ഹദാനി റബ്ബി, എൻ്റെ റബ്ബ് എനിക്ക് ഹിദായത്ത് നൽകിയിരിക്കുന്നു, ഇലാ സിറാത്തിൻ മുസ്തഖീം, വക്രതയില്ലാത്ത മാർഗത്തിലേക്ക്, ദീനൻ ഖിയമൻ, നിലനിൽക്കുന്ന നേരെ ചൊവ്വയുള്ള മതത്തിലേക്ക്, മില്ലത്ത ഇബ്രാഹിമ ഹനീഫ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വക്രതയില്ലാത്ത മാർഗത്തിലേക്ക്, ആ സിറാത്തുൽ മുസ്തഖീമിലേക്ക് റബ്ബ് എനിക്ക് ഹിദായത്ത് നൽകിയിരിക്കുന്നു. ഫമാ കാന മിനൽ മുശ്രിക്കീൻ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ബഹുദൈവ വിശ്വാസികളിൽപ്പെട്ടവനായിരുന്നില്ല. അള്ളാഹു അല്ലാത്ത മറ്റൊരു ശക്തിയോ വ്യക്തിയോ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മനസ്സിലുണ്ടായിരുന്നില്ല. പൂർണ്ണമായും ജീവിതം അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തിലെ ഓരോ അനക്കവും ചലനവും ഓരോ സെക്കൻഡും അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രം നിലനിൽക്കുകയും ചെയ്തവനായിരുന്നു എന്നുള്ള നിലക്കാണ് അത് പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ അള്ളാഹു റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വീണ്ടും പറയാൻ വേണ്ടി പറയാം. ഖുൽ, നബിയെ അവരോട് പറയുക, ഇന്ന സ്വലാത്തി, തീർച്ചയായും എന്റെ നമസ്കാരം, വ നുസുക്കി എന്റെ ത്യാഗം, വ മഹ്യായ എന്റെ ജീവിതം, വ മമാത്തി എന്റെ മരണം, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിന് വേണ്ടിയാകുന്നു, അള്ളാഹുവിന്റെ മാർഗത്തിലാകുന്നു എന്ന്. ലാ ശരീക ലഹു, അവനൊരു പങ്കുകാരനില്ല. വ ബിദാലിക ഉമിർതു, അങ്ങനെ ഒരു പങ്കുകാരനെയും ചേർക്കാൻ, ഒരു ഒരു പങ്കുകാരനെയും കൽപ്പിക്കാതിരിക്കാനാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്, ഒരു പങ്കുകാരനെയും ചേർക്കാതിരിക്കാനാണ്. വാന അവ്വലുൽ മുസ്ലിമീൻ, ഞാനൊരു ഒന്നാം തരം മുസ്ലിം ആകുന്നു എന്ന് പ്രഖ്യാപിക്കാൻ. അപ്പൊ അള്ളാഹു മാത്രം, ജീവിതത്തിൽ അള്ളാഹുവിന്റെ പ്രീതി മാത്രം, അള്ളാഹു മാത്രം ലക്ഷ്യം, അള്ളാഹുവിന്റെ പ്രീതി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുന്ന, ഓരോ വാക്കും പ്രവൃത്തിയും ചലനങ്ങളും അള്ളാഹുവിന്റെ പ്രീതി മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരൊന്നാം തരം മുസ്ലിം ആകുന്നു ഞാൻ എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി ഓരോ മുസ്ലിമിനോടും അള്ളാഹു കൽപ്പിക്കുകയാണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മില്ലത്തിലേക്ക് എനിക്ക് അള്ളാഹു ഹിദായത്ത് നൽകിയിരിക്കുന്നു, അത് ഞാനും പ്രഖ്യാപിക്കുന്നു എന്ന് പറയാം. അപ്പൊ അള്ളാഹുവിന്റെ പ്രീതി പൊരുത്തം അത് മാത്രമായിരിക്കണം നമ്മുടെ ജീവി നമ്മുടെ ജീവിതത്തിലെ ഓരോ കർമ്മങ്ങൾ കൊണ്ടും ലക്ഷ്യം വെക്കുന്നത്. നമ്മളിപ്പോ രാവിലെ എഴുന്നേറ്റ് പ്രാഥമിക കർമ്മങ്ങൾ കഴിഞ്ഞ് സുബഹി നമസ്കരിച്ച് ഒരല്പം ഖുർആൻ ഓതി ഭക്ഷണം കഴിച്ച്, ഈ ഭക്ഷണം കഴിക്കുമ്പോഴും അതുപോലെ തന്നെ പിന്നീട് ജോലിയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ അവനവനെ ആരോഗ്യം നിലനിർത്താൻ, അള്ളാഹുവിനെ ഇബാദത്തെടുക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെട്ട എന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത് എന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കുന്നു. വ്യായാമം ചെയ്യുമ്പോൾ അള്ളാഹ് എനിക്ക് അള്ളാഹു നൽകിയ ആരോഗ്യം നിലനിർത്തുക, അള്ളാഹ്ക്ക് ഇബാദത്തെടുക്കാൻ വേണ്ടി നിലനിർത്തുക എന്നത് എന്റെ ബാധ്യതയാകുന്നു. അതുകൊണ്ട് ഞാൻ വ്യായാമം ചെയ്യുന്നു. അതുപോലെ തന്നെ ജോലിയിലേക്ക് പോകുമ്പോൾ എൻ്റെ എൻ്റെ ശരീരത്തിനും എൻ്റെ കുടുംബത്തെയും സംരക്ഷിക്കുക എന്നത് എൻ്റെ ആവശ്യമാണ്. അതിന് സമ്പത്ത് ആവശ്യമാണ്, അതിന് ഞാൻ ജോലി ചെയ്യുന്നു. ഇങ്ങനെയാണ് ജീവിതത്തിലെ എല്ലാ കർമ്മങ്ങളും അള്ളാഹുവിന്റെ പ്രീതി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാവുക എന്നതാണ്. ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലാ വജ്ജഹ്തു ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള്, ആകാശഭൂമികളെ സൃഷ്ടിച്ചവനിലേക്ക് ഞാൻ എൻ്റെ മുഖത്തെ തിരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത്. പിന്നെ പറഞ്ഞു ഹനീഫൻ. ഹനീഫൻ എന്ന് പറഞ്ഞാൽ അൽ മുത്തഹരിഫു മിൻ കുല്ലി മാ യുഅബദു മിൻ ദൂനില്ലാ. അള്ളാഹ്ക്ക് പുറമെ മനുഷ്യർ ഭൂമിയിൽ എന്തിനൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നുണ്ടോ അതിൽ നിന്നൊക്കെ തിരിഞ്ഞുകൊണ്ട് നാം മുഫസ്സിറുകൾ വ്യാഖ്യാനം നൽകിയത്. ഹനീഫൻ എന്ന വാക്കിന്, വക്രതയില്ലാത്തവൻ എന്ന വാക്കിന്, ഋജുമനസ്കൻ എന്ന വാക്കിന് അർത്ഥം നൽകിയത് അൽ മുത്തഹരിഫു മിൻ കുല്ലി മാ യുഅബദു മിൻ ദൂനില്ലാ, അള്ളാഹു അല്ലാത്ത ഏതൊക്കെ വ്യക്തികളും ശക്തികളും ഭൂമിയിൽ ആരാധിക്കപ്പെടുന്നുണ്ടോ അതിൽ നിന്നൊക്കെ മനസ്സിനെ തിരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് മാത്രം മനസ്സിനെ തിരിച്ചുകൊണ്ട് എന്റെ ജീവിതം ഞാൻ അള്ളാഹുവിലേക്ക് സമർപ്പിച്ചിരിക്കുന്നു, എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം അള്ളാഹുവിന്റെ തൃപ്തി നേടലാണ് എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രഖ്യാപിച്ചത്. അതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രഖ്യാ യോട് പ്രഖ്യാപിക്കാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചത് വിശ്വാസികളായ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ ലക്ഷ്യവും അതേ അതേ ഒരേ ഒരു ലക്ഷ്യം അള്ളാഹുവിന്റെ പ്രീതി മാത്രമാണ് എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന്. നാളെ പരലോകത്ത് സ്വർഗപ്രവേശനം സാധിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സ്വർഗവാസികളെ വിളിക്കും. ഇന്നല്ലാഹ തബാറക വ തആല, തീർച്ചയായും അത്യുന്നതനും അനുഗ്രഹീതനുമായ റബ്ബ് യഖൂലു ലി അഹ്ലിൽ ജന്ന, സ്വർഗക്കാരോട് ചോദിക്കുന്നു, യാ അഹ്ലൽ ജന്ന, അല്ലയോ സ്വർഗക്കാരെ. ഫയഖൂലൂൻ, അപ്പൊ സ്വർഗക്കാര് പറയും, ലബ്ബൈക റബ്ബനാ വസഅദൈക്, റബ്ബേ നിന്റെ വിളിക്ക് ഞങ്ങൾ ഉത്തരം നൽകിയിരിക്കുന്നു, വസഅദൈക്, നിന്നെ കൊണ്ട് ഞങ്ങൾ സൗഭാഗ്യത്തിലായിരിക്കുന്നു. എന്നിട്ട് പറയും ഫയഖൂൽ, അപ്പൊ റബ്ബ് ചോദിക്കും, ഹൽ റളീതും, നിങ്ങൾക്ക് തൃപ്തിയായോ? സ്വർഗക്കാരോടാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് തൃപ്തിയായോ? നിങ്ങൾ തൃപ്തമായ സംതൃപ്തമായ അവസ്ഥയിലാണോ? ഫയഖൂലൂൻ, അപ്പൊ സ്വർഗവാസികൾ ചോദിക്കും, വമാലനാ ലാ നർള, എങ്ങനെയാണ് റബ്ബെ ഞങ്ങൾ തൃപ്തിപ്പെടാതിരിക്കുക? എങ്ങനെയാണ് റബ്ബെ ഞങ്ങൾ തൃപ്തിപ്പെടാതിരിക്കുക? വഖദ് അഅ്തൈതനാ മാ ലം തുഅ്തി അഹദൻ മിൻ ഖൽഖിക്, മറ്റൊരു സൃഷ്ടിക്കും നൽകാത്ത അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകി ഞങ്ങൾക്ക് നൽകി സ്വർഗവാസികളായ ഞങ്ങൾക്ക് മറ്റൊരു സൃഷ്ടിക്കും നൽകാത്ത അനുഗ്രഹം നീ ഞങ്ങൾ നൽകി, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ തൃപ്തിപ്പെടാതിരിക്കുക? ഫയഖൂലു, അപ്പൊ റബ്ബ് പറയും, അന അഅ്തൈതുക്കും അഫ്ളല മിൻ ദാലിക, എന്നാൽ അതിനേക്കാൾ ശ്രേഷ്ഠമായത് ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്നു. ഖാലൂ, അപ്പൊ അവർ ചോദിക്കും, യാ റബ്ബ്, റബ്ബേ, വ അയ്യു ശൈഇൻ അഫ്ളലു മിൻ ദാലിക്, ഈ സ്വർഗീയ അനുഗ്രഹങ്ങളെക്കാൾ ശ്രേഷ്ഠമായ എന്താണ് നീ ഞങ്ങൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്? ഫയഖൂൽ, അപ്പൊ റബ്ബ് പറയും, ഉഹില്ലു ലക്കും റിദ്വാനി വലാ അസ്ഖത്തു അലൈക്കും ബഅദഹു അബദ, നിങ്ങളുടെ മേൽ എന്റെ തൃപ്തി ഇറങ്ങിയിരിക്കുന്നു, ഒരിക്കലും നിങ്ങളോട് കോപിക്കുന്ന ഒരവസ്ഥ എൻ്റെ എന്നിൽ ഉണ്ടാവുകയില്ല. അതാണ് സ്വർഗവാസികൾക്ക് സ്വർഗം ലഭിച്ചതിനേക്കാൾ വലിയ നേട്ടമായിട്ട് സ്വർഗവാസികൾ കാണുന്നത് റബ്ബിന്റെ തൃപ്തി. മറ്റൊരിക്കൽ ഒരു കോപവുമില്ലാത്ത നിലക്ക് റബ്ബിന്റെ തൃപ്തി വിശുദ്ധ ഖുർആനിൽ അത് നമുക്ക് കാണാൻ സാധിക്കും. വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വമസാകിന ത്വയ്യിബ വമസാകിന ത്വയ്യിബതൻ ഫീ ജന്നാതി അദ്നിൻ വറിദ്വാനും മിനല്ലാഹി അക്ബർ ദാലിക ഹുവൽ ഫൗസുൽ അളീം. വഅദല്ലാഹ്, അല്ലാഹു വാഗ്ദാനം നൽകിയിരിക്കുന്നു, അൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, വിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും, ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തിലൂടെ നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗം അല്ലാഹു വാഗ്ദാനം നൽകിയിരിക്കുന്നു. ഖാലിദീന ഫിഹ, അവരത് ശാശ്വതരായിരിക്കും. മസാകിന ത്വയ്യിബ, പരിശുദ്ധമായ താമസ സ്ഥലങ്ങൾ, ഭവനങ്ങളും അല്ലാഹു വാഗ്ദാനം നൽകിയിരിക്കുന്നു. ഫി ജന്നാത്തി അദ്നിൻ, ആ സ്ഥിരവാസത്തിന്റെ സ്വർഗത്തോപ്പുകളിലായിക്കൊണ്ട്. വരിദ്വാനും മിനല്ലാഹി അക്ബർ, വരിദ്വാനും മിനല്ലാഹി അക്ബർ, അല്ലാഹുവിൽ നിന്നുള്ള തൃപ്തിയാണ് ഏറ്റവും വലുത്. അല്ലാഹ് പറയാ വരിദ്വാനും മിനല്ലാഹി അക്ബർ ദാലിക ഹുവൽ ഫൗസുൽ അദീം, അതത്ര മഹത്തായ വിജയം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മനുഷ്യൻ നേടിയെടുക്കുന്ന ഏറ്റവും വലിയ നേട്ടമാണ് അള്ളാഹുവിന്റെ പ്രീതി പൊരുത്തം എന്നത്. നമ്മുടെ വാക്കും പ്രവൃത്തിയും ചലനങ്ങളും ഒക്കെ ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം. ആ അതാണ് വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർള എന്ന വാക്കിനർത്ഥം. അല്ലാതെ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഖിബ്ലയിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് ഞാൻ എന്റെ മുഖത്തെ നിന്നിലേക്ക് തിരിച്ചിരിക്കുന്നു എന്നല്ല അതിന്റെ ലക്ഷ്യം. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ ഓരോ ചലനങ്ങളും ഓരോ അടക്കങ്ങളും അള്ളാഹുവിന് തൃപ്തിപ്പെട്ടതാണോ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കർമ്മങ്ങളും അള്ളാഹുവിന് തൃപ്തിപ്പെട്ടതാണോ എന്ന് ചിന്തിക്കുകയും അള്ളാഹുവിന് തൃപ്തിപ്പെട്ട കർമ്മങ്ങൾ ധാരാളമായി ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും, നമസ്കാരമാവട്ടെ, ദാനധർമ്മങ്ങളാവട്ടെ, മറ്റ് ദീനീ പ്രവർത്തനങ്ങളാവട്ടെ, ഇതൊക്കെ അള്ളാഹുവിന്റെ പ്രീതി മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. എങ്കിൽ മാത്രമേ നമുക്കത് പരലോകത്ത് അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. വളരെ കൃത്യമായിട്ട് ഖുർആനിലും ഹദീസിലും ഒക്കെ നമുക്കത് കാണാൻ സാധിക്കും. നമ്മൾ ഏതൊരു കർമ്മം ചെയ്താലും നമ്മുടെ മനസ്സിന്റെ നിയ്യത്ത് എന്താണോ അതിനനുസരിച്ചേ അത് നമുക്ക് ലഭിക്കുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളുടെയും ലക്ഷ്യം അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവുമാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പ്രവാചകന്മാരൊക്കെ ഭൗതിക ലോകത്തുള്ള മറ്റെല്ലാ നേട്ടങ്ങളെക്കാളും അള്ളാഹുവിന്റെ പ്രീതിക്കും പൊരുത്തത്തിനും പ്രാധാന്യം നൽകിയത്. നോക്കൂ നിങ്ങൾ, മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിനോട് തൗറാത്ത് സ്വീകരിക്കാൻ വേണ്ടി സീനാ പർവ്വതത്തിന്റെ മുകളിലേക്ക് ചെല്ലാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ച സമയത്ത് വളരെ ധൃതിപ്പെട്ടുകൊണ്ട് സീനാ പർവ്വതത്തിന്റെ മുകളിലേക്ക് പോവാണ് മൂസാ നബി അലൈഹി സ്വലാം. അള്ളാഹ് ചോദിക്കുന്നു, വമാ അഅജലക അൻ ഖൗമിക യാ മൂസ. ഏ മൂസ, എന്താണ് താങ്കളുടെ ജനതയെ അവിടെ വിട്ടേച്ചുകൊണ്ട് ഇത്ര പെട്ടെന്ന് ധൃതിയിൽ പോരാനുള്ള കാരണം എന്താണ്? ഖാല ലഹും ഉലാഇ അലാ ഖാല ഹും ഉലാഇ അലാ അസരി വഅജിൽതു ഇലൈക റബ്ബി ലിതർദാ. ഖാല മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഹും ഉലായി, അവരെന്റെ പിന്നിൽ തന്നെ ഉണ്ട് റബ്ബേ. വഅലാ അസരി വഅജിൽതു ഇലൈക റബ്ബി ലിതർലാ. റബ്ബേ, നിന്റെ തൃപ്തിക്ക് വേണ്ടി, നിന്റെ കൽപ്പന പാലിച്ച് എത്രയും പെട്ടെന്ന് പാലിച്ചുകൊണ്ട് നിന്റെ തൃപ്തി നേടിയെടുക്കാൻ വേണ്ടി ഞാൻ ധൃതിപ്പെട്ടിതാ വന്നിരിക്കുന്നു എന്നാണ്. അപ്പൊ അള്ളാഹുവിന്റെ തൃപ്തി, പ്രീതി, ഇത് മാത്രമായിരിക്കണം നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അതാണ് നമ്മൾ പ്രഖ്യാപിക്കുന്നത് നിസ്കരിക്കാൻ കൈകെട്ടുന്നുകൊണ്ട്. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർദ്. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രഖ്യാപനമാണ്. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചതാണ്. നമ്മൾ ഓരോരുത്തരും നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അതാണ് പ്രഖ്യാപിക്കുന്നത്, വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചവന്റെ നേരെ ഞാൻ എൻ്റെ മുഖം തിരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സും ശരീരവും ആത്മാവും ഒക്കെ റബ്ബിലേക്ക് തിരിച്ചിരിക്കുന്നു. ആ റബ്ബിന്റെ പ്രീതി മാത്രമാണ് എൻ്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന ഭൗതിക അങ്ങനെ ഒരു ലക്ഷ്യം ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഭൗതിക ലോകത്തുള്ള എല്ലാം അവന് നിസ്സാരമായിട്ട് അനുഭവപ്പെടും. അതൊന്നും നേടിയിട്ടില്ലെങ്കിലും അവന്റെ അവന്റെ മനസ്സ് അവൻ തളരുകയില്ല.
പ്രതീക്ഷിച്ച രൂപത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയില്ല, ഭൗതികമായ നേട്ടം നേടിയെടുക്കാൻ സാധിച്ചില്ല എന്നതുകൊണ്ട് ഒരിക്കലും വജ്ജഹത്ത് വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർള എന്ന് പ്രഖ്യാപിച്ച ഒരു മുസ്ലിമിന്റെ മനസ്സ് തളരുകയില്ല. കാരണം നോക്കൂ, നിങ്ങൾ ഖുർആൻ പറയാം, സുയ്യിന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ വൽ ബനീന വൽ ഖനാതീരിൽ മുഖന്തറ വൽ ഖനാതീരിൽ മുഖന്തറതി മിനൽ ദഹബി വൽ ഫിദ്ദതി വൽ ഖൈലിൽ മുസവ്വമതി വൽ അൻആമി വൽ ഹർസ് ذلك متاع الحياة الدنيا ذلك متاع الحياة الدنيا والله عنده حسن المآب. زين للناس, ജനങ്ങൾക്ക് അലങ്കാരമായി തോന്നിക്കപ്പെട്ടിരിക്കുന്നു. ഹുബ്ബു ശഹവാത്തി മിനൻ നിസാ, സ്ത്രീകളിലോടുള്ള താല്പര്യം. അത് ഈ ആയത്തിന് സ്ത്രീകളോടുള്ള താല്പര്യം ആളുകൾക്ക് അലങ്കാരമായി തോന്നിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ ഒരു വിഭവമാക്കി കാണുന്ന അല്ലെങ്കിൽ ഒരു ഭൗതിക ചരക്കായി കാണുന്നു ഖുർആൻ എന്നൊക്കെ വിമർശിക്കുന്ന ആളുകളുണ്ട്. അത് ഖുർആൻ അറബി ഭാഷ അറിയാത്തത് കൊണ്ടും ആ പ്രയോഗത്തിന്റെ ഭംഗി അറിയാത്തത് കൊണ്ടാണ്. അറബി ഭാഷ അറിയാത്തത് കൊണ്ട്. കാരണം സുയ്യിന ലിന്നാസ് എന്നാ പറഞ്ഞത്, സുയ്യിന ലിരിജാൽ എന്ന് പറയാൻ അള്ളാഹ്ക്ക് അറിയാത്തത് കൊണ്ടല്ല, സുയ്യിന ലിന്നാസ് എന്നാ പറഞ്ഞത്. അത് പുരുഷന്മാർക്ക് സ്ത്രീകൾ, സ്ത്രീകൾക്ക് പുരുഷന്മാരായതുകൊണ്ടാണ് ആ ലിന്നാസ് എന്ന് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ആ വളരെ രസകരമായ ഒരു പ്രയോഗമാണ് അത്, അറബി ഭാഷ അറിയുന്ന ആളുകൾക്ക് അത് മനസ്സിലാവുള്ളൂ. അപ്പൊ സുയ്യിന ലിന്നാസ്, ജനങ്ങൾക്ക് അലങ്കാരമായി തോന്നിക്കപ്പെട്ടിരിക്കുന്നു. ഹുബ്ബു ശഹവാത്തി മിനൻ നിസാ, സ്ത്രീകളോടുള്ള താല്പര്യം അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരോടുള്ള താല്പര്യം. വൽ ബനീന, സന്താനങ്ങൾ. വൽ ഖനാതീരിൽ മുഖന്തറത്തി മിനൽ ദഹബി വൽ ഫിദ്ദ, സ്വർണത്തിൽ നിന്നും വെള്ളിയിൽ നിന്നും കൂമ്പാരമാക്കി വെക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ഭൗതികമായ അനുഗ്രഹങ്ങൾ. അതുപോലെ തന്നെ വൽ ഖൈലിൽ മുസവ്വമ, ലക്ഷണമൊത്ത കുതിരകൾ, ഉന്നതമായ വാഹനങ്ങൾ, അതൊക്കെ മനുഷ്യർക്ക് അലങ്കാരമായി തോന്നിക്കപ്പെട്ടിരിക്കുന്നു. വൽ അൻആമി വൽ ഹർസ്, നാൽക്കാലികൾ, ഭൗതിക ലോകത്തെ സമ്പത്തിന്റെ അത് ഏറ്റവും വലിയൊരു ഉറവിടമാണ് നാൽക്കാലികൾ എന്ന് പറയുന്നത്. അത് ഇന്നിപ്പം ഒരു സമുദായം ഈ നാൽക്കാലി സമ്പത്ത് കൊണ്ട് സാമ്പത്തികമായി വളരുന്നു എന്ന് കാണുമ്പോൾ അതിനെ എങ്ങനെയൊക്കെ അത് ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് ആ ആ വളർച്ചയെ തടയാൻ ആവശ്യമായ ചില നിയമങ്ങളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ കൊണ്ടുവരുന്നതൊക്കെ നമുക്ക് കാണാൻ കാണാൻ സാധിക്കും. ഏതായിരുന്നാലും വിശുദ്ധ ഖുർആൻ നാൽക്കാലികൾ മനുഷ്യ സമൂഹത്തിന്റെ സമ്പത്തിന്റെ ഒരു ഉറവിടമായി കാണുന്നു. വൽ ഹർസ്, കൃഷി. എന്നിട്ട് അള്ളാഹ് പറയാ ദാലിക മതാഉൽ ഹയാത്തി ദുനിയ, ഇതൊക്കെ ദുനിയാവിന്റെ വിഭവങ്ങളാണ്. ഇണകള്, സന്താനങ്ങള്, സ്വർണവും വെള്ളിയും, വാഹനങ്ങള്, കൃഷി, നാൽക്കാലികള്, ഇതൊക്കെ ഭൗതിക ലോകത്തുള്ള വിഭവങ്ങളാണ്. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്, ഏറ്റവും ഉന്നതമായ മടക്കസ്ഥാനമുള്ളത് റബ്ബിന്റെ അടുക്കലാണ്. എന്നിട്ട് നബിയോട് പറയാ, കുൽ, നബിയെ അവരോട് പറയുക, ജനങ്ങളോട് പറയുക, ആ ഉനബ്ബിഉക്കും ബി ഖൈരിൻ മിൻ ദാലിക്കും, ഇതിനേക്കാളൊക്കെ ഹൈറായതിനെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ?
ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദിന ഫീഹാ. ലില്ലദീന തഖൗ, റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾ, എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം റബ്ബിന്റെ തൃപ്തിയാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾ, ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ, അവർ താഴ്ഭാഗത്തിലൂടെ നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തോപ്പിലായിരിക്കും, അവരത് ശാശ്വതരായിരിക്കും. വഅസ്വാജും മുത്തഹറ, പരിശുദ്ധരായ ഇണകൾ അവർക്ക് അതിലുണ്ടാകും. വരിളുവാനും മിനല്ലാഹ്, അള്ളാഹുവിന്റെ പ്രീതിയും തൃപ്തിയും ഉണ്ടാകും. അപ്പം ഭൗതിക ലോകത്തുള്ള മറ്റെല്ലാ അനുഗ്രഹങ്ങളെക്കാളും വലിയ അനുഗ്രഹം, നേട്ടം അള്ളാഹുവിന്റെ പ്രീതിയും പൊരുത്തവുമാണ്. അത് നേടണം എന്ന ലക്ഷ്യത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൗതിക ലോകത്തുള്ള എന്ത് നേട്ടം പ്രതീക്ഷിച്ച രൂപത്തിൽ നേടാൻ സാധിച്ചില്ലെങ്കിലും അവനെ അത് തളർത്തുകയില്ല. ആ നിലക്ക് വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർള് എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് പ്രഖ്യാപിച്ചവരുടെ കൂട്ടത്തിൽ ഞാനും നിങ്ങളും ഉൾപ്പെടു ഉൾപ്പെടണം. അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അള്ളാഹു എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അള്ളാഹുവിന്റെ തൃപ്തിക്കനുസരിച്ച് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു എന്നെയും നിങ്ങളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വഅലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീൻ വത്താബിഈന ലഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇത്തഖുല്ലാഹ യാ ഇബാദല്ലാഹ്. ആദരണീയരായ വിശ്വാസികളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങളെ ജീവിതത്തിൽ പാലിക്കണമേ എന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു താക്കീത് നൽകി. മൻ ഫസ്സറൽ ഖുർആന ബിറഈഹി ഫൽയതബവ്വ മഖഅദഹു മിനന്നാർ. ഖുർആനിനെ സ്വന്തം ഇഷ്ടപ്രകാരം ആരെങ്കിലും വ്യാഖ്യാനിക്കുന്നുവെങ്കിൽ അവൻ നരകത്തിൽ അവന്റെ ഒരു ഇരിപ്പിടം ഒരു തയ്യാറാക്കിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ സ്വന്തം ഇഷ്ടപ്രകാരം ഖുർആനിനെ വ്യാഖ്യാനിച്ചാൽ അവന് നരകത്തിൽ സീറ്റ് ഉറപ്പാണ് എന്നർത്ഥം. എന്തിനാണ് ഇങ്ങനെ ഇത്തരത്തിലൊരു താക്കീത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയത് എന്ന് ചോദിച്ചാൽ, ഭൗതികമായ സ്വാർത്ഥമായ താല്പര്യത്തിനനുസരിച്ച് ഖുർആനിനെ സ്വന്തമായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ വിശ്വ തനതായ വിശ്വാസ ആദർശങ്ങളെ വക്രീകരിച്ച് അതിനെ വികലമാക്കി തീർക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും എന്നതുകൊണ്ടാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരത്തിൽ ശക്തമായ ഒരു താക്കീത് വിശ്വാസികൾക്ക് നൽകിയിട്ടുള്ളത്. ഇന്നിപ്പോ ബലി ബലിയെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്ന സമയമാണ്. ബലി ബലിമൃഗത്തെ വാങ്ങാനും ബലി അറുക്കാനും ഒക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ വിശുദ്ധ ഖുർആനിലും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും ഏറെ പ്രോത്സാഹിപ്പിക്കപ്പെട്ട ഒരു കാര്യമാണ് ബലി നിർവഹിക്കുക, ബലികർമ്മം നിർവഹിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങളുടെ കൂട്ടത്തിൽ ബലികർമ്മം നിർവഹിക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിട്ടും അത് നിർവഹിക്കാത്ത ആളുകൾ നമസ്കാര പെരുന്നാൾ നമസ്കാര സ്ഥലത്തേക്ക് വരാതിരിക്കട്ടെ എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രയും പ്രാധാന്യത്തോടു കൂടി നിർവഹിക്കേണ്ടുന്ന, നമ്മളെ ഗൗരവത്തിലെടുക്കേണ്ടുന്ന ഒരു കാര്യം എന്നുള്ളത്. എന്നാൽ ഇതിനെ വിശുദ്ധ ഖുർആനിൽ ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ, ആ ബലിമൃഗത്തിന്റെ മാംസമോ രക്തമോ അള്ളാഹുവിന് എത്തുകയില്ല. വലാകിൻ യനാലുഹു തഖ്വ മിൻകും, എന്നാൽ നിങ്ങളിൽ നിന്നുള്ള തഖ്വയാണ്, നിങ്ങളുടെ മനസ്സിന്റെ തഖ്വയാണ് അള്ളാഹുവിലേക്ക് എത്തുക എന്ന ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ബലി എന്ന് പറഞ്ഞാൽ ത്യാഗമാണ്. അപ്പൊ മൃഗത്തെ ബലി അറുത്തു കൊള്ളണമെന്നില്ല, നേരെ മറിച്ച് ത്യാഗ പരിശ്രമങ്ങൾ ചെയ്യുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങൾ ബലി അറുക്കുന്നതിന് പകരം നാട്ടിലെ കഷ്ടപ്പെടുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടി ഒരാൾക്ക് ഒരു ഓഹരി അയ്യായിരം രൂപ എന്നുള്ള നിലക്ക് തന്നാലും ആ ബലികർമ്മം നിർവഹിക്കപ്പെടും എന്നൊക്കെ പണ്ഡിതന്മാരാണ് എന്ന് സ്വയം അവകാശപ്പെടുന്ന ചില ആളുകൾ പ്രഖ്യാപിച്ച് പ്രചരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ അള്ളാഹു പറയുന്നത് ആ ബലിമൃഗത്തിന്റെ മാംസമോ രക്തമോ അള്ളാഹുവിലേക്ക് എത്തുകയില്ല, പകരം നിങ്ങളുടെ മനസ്സിന്റെ തഖ്വയാണ് എത്തുക. അപ്പൊ മനസ്സിന്റെ തഖ്വയുടെ അടിസ്ഥാനത്തിൽ കഷ്ടപ്പെടുന്നവനെ സഹായിക്കലാണ് ഏറ്റവും വലിയ ത്യാഗം. അതുകൊണ്ട് ബലികർമ്മം നിർവഹിക്കേണ്ടതില്ല, മൃഗത്തെ തന്നെ ബലിയറുത്തു കൊള്ളണമെന്നില്ല എന്ന്. എന്നാൽ യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ റബ്ബ് പറഞ്ഞതിന് നേരെ എതിര് വ്യാഖ്യാനിക്കുന്ന ഒരവസ്ഥയാണത്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ചിന്തിച്ചു പോകും, ഇത്തരം ആളുകള് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിക്കൊണ്ടാണോ ഇതൊക്കെ പറയുന്നത് നമുക്ക് തോന്നിപ്പോകും. കാരണം തൊട്ട് മുകളിലത്തെ ആയത്ത് എന്താന്ന് ചോദിച്ചാൽ വൽ ബുദന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ല, ബലിമൃഗത്തെ അള്ളാഹു നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ശിആറുകൾപ്പെട്ട ചിഹ്നങ്ങളിൽപ്പെട്ടതാക്കിയിരിക്കുന്നു എന്നാ. ബലിമൃഗത്തെ അള്ളാഹുവിന്റെ ചിഹ്നങ്ങളിൽപ്പെട്ടതാക്കിയിരിക്കുന്നു. അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഇബ്രാഹിം നബി അലൈഹി സ്വലാം ബലികർമ്മം നിർവഹിച്ചതുമായി അതിനെ അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ നമുക്ക് നിർബന്ധമാക്കിയ ഒരു ഇബാദത്താണത്. അതൊരു പ്രഖ്യാപനമാണ്. അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് മുമ്പിൽ മറ്റൊന്നും എനിക്ക് വലുതല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമാണത്. യഥാർത്ഥത്തിൽ കേവലം ഒരു മൃഗത്തെ അറുക്കുക എന്നുള്ളതല്ല, ആ മൃഗത്തെ അറുത്തുകൊണ്ടായിരിക്കണം അത് നിർവഹിക്കുന്നതാണ്. അപ്പൊ അള്ളാഹുവിന്റെ ഷിആറുകളിൽപ്പെട്ടതാക്കിയിരിക്കുന്നു ബലിമൃഗത്തെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശേഷം പിന്നെ ലൈ യനാലുല്ലാഹ ലുഹൂമഹാ വലാ ദിമാഉഹാ എന്ന് പറഞ്ഞത്. അപ്പൊ ഒരിക്കലും ബലികർമ്മം വേണ്ടതില്ല എന്നല്ല, ആ പാവങ്ങളെ സഹായിക്കാനും കഷ്ടപ്പെടുന്നവരെ സഹായിക്കാനും ഒക്കെ അള്ളാഹു സക്കാത്തും സദഖയൊക്കെ വേറെ കൽപ്പന കൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ബലിമൃഗത്തെ ബലിമൃഗമായിട്ട് തന്നെ നിലനിർത്തണം. അതിനെ വ്യാഖ്യാനിച്ച് ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ഖുർആനിൽ വൽ ബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ല, ബലിമൃഗത്തെ അള്ളാഹു നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ഷിആറുകളിൽ പെട്ടതാക്കിയിരിക്കുന്നു. ലക്കും ഫീഹാ ഖൈറുൻ, അതിൽ നിങ്ങൾക്ക് ഖൈറുണ്ട്. കാരണം നാട്ടില് മാംസം വാങ്ങാൻ പണമില്ലാത്ത കുറെ ആളുകൾ ഉണ്ടാവും. ശേഷം അതാ പറയുന്നത് ഫദ്കുറു ഫദ്കുറുസ്മല്ലാഹി അലൈഹ സ്വവാഫ, അതിനെ അണിയായി നിർത്തിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിന്റെ നാമത്തെ ഉച്ചരിക്കുക. ഫൈദാ വജബത്ത് ജുനൂബുഹ, അതിന്റെ പാർശ്വഭാഗങ്ങളിൽ അത് വീണ് കഴിഞ്ഞാൽ ഫകുലൂ മിൻഹ, നിങ്ങൾ അതിൽ നിന്ന് ഭക്ഷിച്ചു കൊള്ളുക. വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തറ, ആവശ്യക്കാരനെയും അതുപോലെ തന്നെ ദുരിതം പ്രയാസം അനുഭവിക്കുന്നവനെയും നിങ്ങൾ അതിൽ നിന്ന് തീറ്റിച്ചു കൊള്ളുക. അപ്പൊ ദരിദ്രന്മാരെയും ആവശ്യക്കാരെയും തീറ്റിക്കുക, നിങ്ങൾ തിന്നുകൊള്ളുക എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് പറയുന്നു. കദാലിക സഖർനാഹാ ലക്കും, അപ്രകാരം അതിനെ ആ മൃഗങ്ങളെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരാകാൻ വേണ്ടി എന്ന് അള്ളാഹു കൃത്യമായി പഠിപ്പിച്ചു തരാം. അപ്പൊ ഖുർആൻ വളരെ കൃത്യമായിട്ട് ബലികർമ്മം നിർവഹിക്കണമെന്നും അത് പുണ്യകർമ്മമാണ് എന്നും അത് അള്ളാഹുവിന്റെ ഷിആറുകളിൽപ്പെട്ടതാണ് എന്നും അള്ളാഹു തൃപ്തിപ്പെടുന്ന ഒരു കർമ്മമാണ് എന്നും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബലികർമ്മത്തിന് പ്രാധാന്യമുണ്ട്. നമ്മൾ ഓരോരുത്തരും അത് അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കാൻ ഒരു ഭാഗമാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മൾ മുമ്പേ ഒരു ഖുത്ബയിൽ സൂചിപ്പിച്ച കാര്യമാണ് ഖുർആൻ പഠനത്തിൽ ഉള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്നതും, അതുപോലെ തന്നെ അതിന് ഖുർആനുമായി ബന്ധപ്പെട്ട എല്ലാ അവസരങ്ങളും പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇപ്പൊ പതിനെട്ടാം തീയതി ഖുർആൻ പഠിതാക്കളുടെ വെളിച്ചം സംസ്ഥാന സംഗമം കാഞ്ഞങ്ങാട് വെച്ച് നടക്കുന്ന വിവരം നമ്മൾ പറഞ്ഞിരുന്നു. അതിൽ നിങ്ങൾ നമ്മളെല്ലാവരും അതിൽ പങ്ക് കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ദീനിനെ യഥാവിധി മനസ്സിലാക്കി മുസ്ലിമായി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീഖ് നൽകണ റഹ്മാനെ. കാരുണ്യവാനായ റബ്ബെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് അംഗീകരിച്ച് മരിക്കുന്ന വിശ്വാസികളിൽ വിജയികളിൽ ഞങ്ങൾ ഓരോരുത്തരെയും നീ ഉൾപ്പെടുത്തുന്ന റഹ്മാനെ. അള്ളാഹുവെ, യഖീനായ സുദൃഢമായ ഈമാൻ ലഭിക്കാൻ ആവശ്യമായ അറിവും ജീവിതാനുഭവങ്ങളും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. അന്ത്യദിനത്തിന്റെ എല്ലാ ഫിത്നകളിൽ നിന്നും ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണ റഹ്മാനെ. മരണം വരെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് അംഗീകരിച്ച് ജീവിച്ച ആ കലിമത്ത് തൗഹീദ് അംഗീകരിച്ച് മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ പ്രദാനം ചെയ്യുന്ന റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഇണകൾ, സന്താനങ്ങൾ, കുടുംബാംഗങ്ങൾ എല്ലാവരെയും യഥാർത്ഥ മുസ്ലിമായി ജീവിപ്പിക്കുകയും ഈമാനോടുകൂടി മരിപ്പിക്കുകയും ഞങ്ങളെ ഏവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണ റഹ്മാനെ. കാരുണ്യവാനായ റബ്ബെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പാപമോചനം നൽകണ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കളെയും ഇണകളെയും സന്താനങ്ങളെയും നീ എല്ലാവരെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണ റബ്ബെ. റബ്ബെ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ വിശ്വാസികളും വിശ്വാസിനികളുമായിട്ടുള്ള ആളുകൾ അവരുടെ ബർസഖി ജീവിതം നീ സ്വർഗീയമാക്കി കൊടുക്കണ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നീ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഓരോ ഞങ്ങളിൽ പലരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങൾ, പരീക്ഷണങ്ങൾ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ എല്ലാവരുടെയും പരീക്ഷണത്തെ നീ നീക്കിത്തരണ തമ്പുരാനെ. എല്ലാ പരീക്ഷണ ഘട്ടങ്ങളിലും ഈമാൻ മുറുകെ പിടിക്കാനുള്ള കരുത്തുറ്റ ഈമാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. രണ്ട് ലോകത്ത് നീ ഞങ്ങൾക്ക് ജീവിത വിജയം നൽകണ റഹ്മാനെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.